பாரு ரெடி ஆச்சு அம்மாட வணக்கா முடி வணக்கம் ஞான் குமரன் இது சார் அயச்சது எந்த சேட்டா விசேஷம்

കാടിളക്കാൻ പട്ടികളുണ്ട് ഇര വന്ന് വീഴാൻ പാകത്തിന് വലയും വിരിച്ചിട്ടുണ്ട് നിന്റെ വിറയ്ക്കാത്ത കൈയും പിഴയ്ക്കാത്ത ഉന്നവും എനിക്കാവശ്യം അതാണ് പണി വെടിപ്പായാൽ പിന്നെ നിനക്ക് കാട് കയറാം തോട്ടയും തിരയും കൊണ്ട് നടക്കുന്ന നിന്റെ സഞ്ചി നിറയെ ആയിരത്തിന്റെ ചുവന്ന നോട്ടുകളുമായി കേട്ടോ പാണ്ഡി പറ പാണ്ഡിയുടെ മോനെ കരഞ്ഞിപ്പാറദേശത്തെ മണ്ണിൽ ചോര വീഴു എന്നുള്ളത് പഴയ വിശ്വാസ നമ്മുടെ കാരണവന്മാർ കുരുതി നടത്തിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു കാളിയാർ മഠത്തിലെ കാരണവുമാർ നരബലി തന്നെ നടത്തിയിരുന്നു ദേവി പ്രസാദത്തിനായിട്ട് ആ എന്റെ പൊന്നനിയന്മാരെ വിളിപ്പിച്ചതേ ഒരു കുരുതിക്ക് കൂടാനാ ഊരായ്മക്കാരായി വല്യച്ഛന്റെ മോൻ കൂടപ്പറപ്പ് സ്വന്തം രക്തം അവൻ പ്രാണൻ വിടുന്നത് ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ ആ പാണ്ഡിച്ചെന്നായ എര പിടിച്ച് കാട് കയറി മറഞ്ഞൂടാൻ മീനക്ഷിത്തെത്തുന്നു വണ്ടി എടുക്കട കെണി ഒരുക്കിയത് ചാത്തമ്പാറ വഴിയില്ല വീട്ടിലേക്ക് പോടാ എടാ വലിയ ഒരിക്കലും അറിയാൻ പാടില്ലാത്ത ഒരു സത്യം അറിഞ്ഞു അവൻ ഇനി കൊല്ലാതെ വേറെ വഴിയില്ല പറ എന്തിനും കൂടെ ഉണ്ട് വിജയ വണ്ടി എടുക്കടാ നേരം തെറ്റിയില്ല വന്നു എന്റെ ഇര എന്റെ ശത്രു എന്റെ സഹോദരൻ ദേവർമഠം നാരായണൻ ഉടലു പൊട്ടിച്ച കൊടുങ്കാറ്റ് പോലെ നീ കാളിയാർ മഠത്തിലേക്ക് പോയെന്നും ഞങ്ങളുടെ അച്ഛനെ തെറിവാക്കുകൊണ്ട് കിടക്കപ്പായിരുന്നു പൊക്കി നിർത്തിയെന്നും കേട്ടു മറച്ചു വെച്ച സത്യ പറഞ്ഞതിന്റെ രോഷം നിനക്കത് വലിയ മുറിവായി അല്ലേ നാരായണ നായാടികളുടെ നിയമം മുറിവേറ്റ മൃഗത്തിന് പിന്തുടർന്ന് കൊല്ലണമെന്നാ നിന്നെ കൊല്ലാനായ തീരുമാനം സൂപ്പർ ഡയലോഗ് വെച്ചേ മാനേ ഗിരി എങ്ങനെയടാ എട്ടിൽ എട്ട് കൊല്ലം കയ്യില് നീ ഡയലോഗ് എടുത്ത് വീശുന്നേ കേട്ടിട്ട് കോൾമേനെ കൊള്ളുന്നു മാനേ നീ കിൻറ്റി ടൂച്ച ഗുഡ് ബാലൻസ് അഗ്ലി എന്ന വൈൽഡ് ബെസ്റ്റ് കൗബോയ് സിനിമ ആയിരുന്നു അതിലൊരു ഡയലോഗ് ഈ ടോക്ക് അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വെടി വയ്ക്കാനിറങ്ങിയാൽ വെച്ചിട്ടുണ്ടോണം ഇടയിൽ കുണയാരടിക്കരുത് നിന്നെ ഈ പിള്ളേരെ നിർമ്മിച്ച തന്ത അതായത് എൻ്റെ ചെറിയച്ചൻ മൂപ്പിൽ കുഞ്ഞമ്പൂന്നായിരുന്ന മൂപ്പിൽ യശുമാനെ കണ്ടിട്ടാണ് ഞാൻ വരുന്നത് ചാത്തു തെക്കോട്ട് എടുക്കുന്നതിന് മുമ്പ് കിഴവൻ്റെ കണ്ണിന്ന് ചോര വരുത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു തരം പോലും ദേഹം വേദനിപ്പിക്കാതെ അത് പുരുകും പീലിയും നിറച്ച തന്തയ്ക്കുള്ള കൺസഡറേഷൻ നിനക്ക് വനിയഞ്ചക്കന്മാർക്കും അത് കിട്ടില്ല പിപ്പിടി കാട്ടാൻ നാരായണന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ അടിച്ച് ചന്തീല് തൊലിയാൻ പൊളിക്കും കാട്ടേ വണ്ടി മനേ ഗിരി അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയതാണ് ഇത് കളി മലങ്കോളാണല്ലോ സഹോദര അമ്പലമുറ്റത്ത് കബഡി കളിക്കേണ്ട പ്രായം കഴിഞ്ഞില്ലേ നമുക്ക് ഇത് കളി ചാവലും മാത്രം തീരുന്ന കളി ചെയ്ത് വാ ദേവർമഠം നാരായണന്റെ മരണം കാണാൻ തല്ലുകിട്ടുമെന്ന് അറിയുമ്പോ വാലും പൊക്കി ഓടുന്നവന്റെ പുറകെ എ ഡി സി ആയിട്ട് നടക്കുമ്പോ ഓർക്കണം ദേഹം വേദനിക്കുന്നു அது வெடி பாக்கிட்டே போவு நான் பாண்டி இதுரா புள்ளனே അത് ഞാനാണ് നാരായണൻ എന്ന പതിമൂന്ന് കാരൻ ആ നാട്ടുവഴികളിലെ ഏകാന്തതയിൽ അഭയം തേടി അച്ഛൻ കിരാതവേഷം കിട്ടിയാടുന്ന വീട് എനിക്കെന്നും ചങ്കെടുപ്പ് കൂട്ടുന്ന ഒരു ഓർമ്മയാണ് ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് സ്നേഹിച്ചു അവരുടെ കണ്ണീര് കണ്ട് അവർക്കൊപ്പം ഒരുപാട് കരഞ്ഞു എനിക്ക് വേറെ അമ്മ കിട്ടില്ല എന്റെ അമ്മ അച്ഛന് വേണ്ടെങ്കിൽ എനിക്ക് വേണം ഒന്നുമില്ല മോനെ മൂന്നും വിഷമിക്കാതെ അമ്മയുടെ വയറ്റിലെ വാവ വാവ പോയി മോനെ എന്റെ നല്ലയുടെ ഗർഭം കലങ്ങിന്ന് കേട്ടല്ലോ അവളെ ആശുപത്രി കൊണ്ടുവന്നോടാ അവൾ അങ്ങനെ ഒന്നും ചാവൂല എന്ന മഹാപാപം നടത്തിയവൻ നാരായണൻ പാപ പുന്റെ ഭേദങ്ങളൊന്നും തന്നെ എന്റെ മനസ്സിലില്ലായിരുന്നു എന്റെ അമ്മയെ രക്ഷിക്കാൻ ഞാനിത് ചെയ്തു എന്റെ അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു റിഞ്ഞിരി പോക്കരെ പോലീസ് പിടിച്ചോട്ടും ഈ പ്രായത്തിൽ അവൻ ജയിലിൽ പോയി കിടന്ന അതാലോചിക്കട്ടെ നമ്മള് ഞാൻ പറയാം ഈ വേലപ്പം പൂശാരി ഇവനേക്കും തൽക്കാലം അവനും കാര്യായിട്ട് തന്നെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും അത് വേണ്ടതമ്മ തരണം എന്താ അറിയില്ല ഞാനെല്ലാം വേണ്ടവരെ നോക്കിക്കോളാം നമ്മുടെ കുട്ടിയുടെ രക്ഷയ്ക്കുള്ള വഴിയല്ലേ നോക്കേണ്ടു നമ്മള് അമ്മ ആശുപത്രിക്ക് ഇടയ്ക്ക് ഞാൻ ചെറിയച്ഛനോടൊപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അവിടെ എനിക്ക് സഹോദരങ്ങളായ അഞ്ചു പേരുണ്ട് നാലു ആൺകുട്ടികളും പിന്നെ മാലു എന്ന അനിയത്തിക്കൂട്ടി ചെറിയച്ചൻ പറഞ്ഞതുപോലെ വേലപ്പം പൂശാരി അയാളെ എന്നെ തേടി പോലീസ് വരുമെന്ന ഭയമൊന്നും എനിക്കില്ലായിരുന്നു എന്റെ അമ്മയ്ക്കൊന്നും വരുത്തരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ പറയാം ഞാനൊരു പാത്രത്തിൽ ചാണകെള്ളം കലക്കി എന്റെ തല ഒഴി ഒഴിച്ചു എന്നിട്ടാ പാത്രം ചെറിയ ഇവിടെ മോന്ത കുറ്റിക്ക് അറിഞ്ഞു എന്റെ ഏട്ടൻ രാമൻകുട്ടി ഇക്കാലം കൊണ്ട് സമ്പാദിച്ചു കൂട്ടിയ ലക്ഷങ്ങളുടെ ഏക അവകാശിയാണ് ആശുപത്രി കിടക്കുന്ന അവന്റെ തള്ള ഇന്നത്തെ രാത്രി കൊലരുമോന്നറിയാത്ത അവസ്ഥ അല്ല അവളുടെ കണ്ണു മൂടും മുമ്പ് ചെക്കൻറെ നിയമപരമായ സംരക്ഷകൻ എന്നുള്ള അവകാശം എന്റെ കൈക്ക് വരണം അത് കഴിയട്ടെ എന്നിട്ട് അവനെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും എന്താ പോലെ പാ ഒന്നും കാണാത്ത തമുരാൻ എന്റെ കുട്ടികളെ കൊല്ലാൻ നോക്കാ നീ സ്വന്തം തന്തയെ കുത്തിക്കൊന്നും അസുരനല്ലേ ചോര കണ്ട അറപ്പ് മാറിയിരിക്കുന്നു ഈ വയസ്സില് വരട്ടെ കുട്ടികളുടെ അച്ഛൻ എനിക്ക് ഇന്ന് അറിയണം ഈ തന്തക്കാലിലെ ഇവിടെ പൊറപ്പിക്കാൻ പോണ കാര്യം അമ്മ പോയിന്നാ പറഞ്ഞേ കണക്കൊക്കെ പഠിച്ചല്ലോടോ പാടാ എണേറ്റ് വാടാ ഇവിടെ ഇപ്പൊ നിനക്ക് കൂട്ടുകിടക്കാനൊന്നും ആരുമില്ല എന്നെ കൊണ്ടാവട്ടെ അതിന് ശ്രമിക്കണ്ട നടക്കില്ല എന്റെ പേര് ദേവർ മഠം നാരായണ എന്നാണ് കളി വേണ്ട എന്നോട്